S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
കടങ്ങോട് ശ്രീ കൈക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ നിറമാല മഹോത്സവം ആഘോഷിച്ചു. പുലർച്ചെ നാലിന് നട തുറന്നു. തുടർന്ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ എന്നിവ നടന്നു. രാവിലെ എട്ട് മുപ്പതിന് നടക്കൽ പറവെപ്പ്, ഉച്ചയ്ക്ക് ഒരു മണിക്ക് ക്ഷേത്രത്തിൽ നിന്ന് തിടമ്പ് എഴുന്നള്ളിച്ച് ഗജവീരൻ ശീവേലിപ്പുരയിലൂടെ പ്രദക്ഷിണം എന്നിവ നടന്നു. തുടർന്ന് മേളം നടന്നു. ഉച്ചയ്ക്ക് വിവിധ ദേശ കമ്മിറ്റികളുടെയും ആഘോഷ കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ പഞ്ചവാദ്യത്തിന്റെയും പതിനഞ്ച് ഗജവീരന്മാരുടെയും അകമ്പടിയോടെ ആരംഭിച്ച എഴുന്നള്ളിപ്പുകൾ വൈകിട്ട് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് അഞ്ചു മണിക്ക് നടന്ന കൂട്ടിയെഴുന്നള്ളിപ്പിൽ വിവിധ നാടൻ കലാരൂപങ്ങൾ, നിലക്കാവടികൾ, പൂക്കാവടികൾ, ശിങ്കാരിമേളം, ബാൻഡ് സെറ്റ്, തമ്പോല എന്നിവ അണിനിരന്നു. ആറ് മുപ്പതിന് നിറമാല, നാദസ്വരം, ചുറ്റുവിളക്ക്, ദീപാരാധന, ഗാനമേള, രാത്രിയിൽ ഡബിൾ തായമ്പക, താലപ്പൊലിയോട് കൂടിയുള്ള എഴുന്നള്ളിപ്പ് എന്നിവയും നടന്നു. V C V news, Kadangode.